പുസ്തകം വായിച്ചതിലൂടെ ഉണ്ടായി വന്ന വിവേകം കൂടിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജനം പോലെയുള്ള നേട്ടങ്ങൾക്ക് കരുത്തായതെന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് പട്ടിണിയായ മനുഷ്യനോട് പുസ്തകം കയ്യിലെടുക്കാൻ ആഹ്വാനം ചെയ്ത ആ വരികൾ ഇവിടെ ഉദ്ധരിച്ചത്. വായനയിലൂടെ കേരള സമൂഹം ആർജിച്ച മുന്നേറ്റത്തെ ലോകത്തിനാകെ പരിചയപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇന്ത്യയിലെ തന്നെ പല പ്രദേശങ്ങളിലും ലൈബ്രറികളും സാംസ്കാരിക സ്ഥാപനങ്ങളും വളർന്നു പന്തലിക്കുവാൻ ഈ പരിചയപ്പെടുത്തൽ സഹായിക്കും. മനുഷ്യർ തമ്മിലുള്ള ഐക്യം വലിയ തോതിൽ ഊട്ടിയുറക്കപ്പെടും. പണ്ടൊക്കെ നമ്മുടെ ലൈബ്രറികൾ പൊതു ഇടങ്ങൾ കൂടിയായിരുന്നു. കൂട്ടം കൂടാനും ക്രിയാത്മകമായ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാനും വേദിയായിരുന്നത് വായനശാലകളാണ്. ദൃശ്യമാധ്യമങ്ങളുടെ വരവ് പിന്നീടുണ്ടായി. അപ്പോഴും വായനക്കാർ വായന തുടർന്നുകൊണ്ടേയിരുന്നു. സാങ്കേതിക വിദ്യയുടെ വികാസം കൂടി വന്നതോടെ വായനക്ക് ലൈബ്രറികളിലേക്ക് ചെല്ലേണ്ടത് അനിവാര്യമല്ല എന്ന നിലയുണ്ടായി. അതുകൊണ്ട് അതോടെ അത്തരം സാമൂഹിക കൂട്ടായ്മകളുടെ എണ്ണത്തിൽ കുറവ് വന്നു. അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ലൈബ്രറികളുടെ പ്രവർത്തനം വികേന്ദ്രീകൃതമായ നിലയിലാണ് വികസിതമാകുന്നത്. നമ്മുടെ സാമൂഹ്യ പുരോഗതിക്ക് അനുഗുണമാകുന്ന രീതിയിൽ ഇത് മാറ്റി തീർക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമൂഹം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ സ്ഥാപിത ശക്തികൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്ന കാലമാണ്. വെളിച്ചത്തെ ഭയക്കുകയും ഇരുട്ടിൽ വലിയ തോതിൽ വളരുകയും ചെയ്യുന്ന ദുഷ്ടശക്തികളുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജനമനസ്സുകളിൽ ജാഗ്രത ഉണർത്താൻ നമ്മുടെ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കേരള സമൂഹത്തിൽ വായനയുടെ പ്രസക്തി ആഴത്തിൽ വേരോടിയതിനു പിന്നിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. PN പണിക്കരും IV ദാസുമെല്ലാം ഇക്കാര്യത്തിൽ നമ്മെ മുന്നിൽ നിന്ന് നയിച്ചവരാണ്. അവരുടെയെല്ലാം ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. വായനയിലേക്ക് പുതുതലമുറയെ കൈപിടിച്ച് നടത്താൻ കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനം എന്നും ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ഗ്രന്ഥശാലകളിൽ പ്രവർത്തിക്കുന്ന ബാലവേദികൾ, ലൈബ്രറികളിൽ സ്ഥാപിച്ചിട്ടുള്ള എഴുത്തുപെട്ടികൾ, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന വായനോത്സവം, ചിൽഡ്രൻസ് ഹോം ലൈബ്രറി സർവീസ് ഇവയെല്ലാം അതിൽ ചിലത് മാത്രമാണ്. ഇപ്പോൾ സ്ത്രീകൾക്കും അതിഥി തൊഴിലാളികൾക്കും ഗ്രന്ഥശാല സേവനം എത്തിക്കുന്ന കാര്യത്തിൽ നടത്തുന്ന ശ്രമങ്ങളെ സമൂഹം താല്പര്യത്തോടെയാണ് കാണുന്നത്. ട്രൈബൽ ലൈബ്രറികളും ജയിൽ ലൈബ്രറികളും വളരെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുകയാണ്. വർത്തമാനകാല പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവയുടെ കുരുക്കഴിക്കാനും മാത്രമല്ല, ഭാവി സാധ്യതകളും പ്രശ്നങ്ങളും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രായോഗിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.